Hello, welcome back to Hashes vlog. ഇന്ന് നമ്മുടെ നിഷുക്കുട്ടന് സ്കൂളിലേക്ക് പോകുന്ന ആദ്യ ദിവസം കേട്ടോ. കഴിഞ്ഞ ദിവസം അവന് സ്കൂളുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അവനെ കൊണ്ടുപോയി ഞാൻ കൊണ്ടുവന്നു കേട്ടോ. ഇന്നിപ്പോൾ ഫുൾ ടൈം ക്ലാസ്സുള്ള ദിവസം എന്നാട്ടോ. അപ്പം ഇന്നൊരു ഡേ my life എടുക്കാമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. രാവിലെ അവന് ലഞ്ച് ബോക്സിനൊക്കെ വേണ്ടി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. സ്നാക്സിന് മക്രോണി മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അവന് മക്രോണി ആക്കിയിട്ട് അത് പാത്രത്തിലാക്കി കൊടുക്കുക കേട്ടോ. അവന്റെ സ്നാക്സ് ബോക്സ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്. ലഞ്ച് ബോക്സ് ഞാൻ സ്റ്റീലിന്റെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഞാനൊരു സ്പൂണും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അവന് കഴിക്കാൻ വേണ്ടിയിട്ട്, കയ്യിലാക്കണ്ടെന്ന് കരുതിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ലഞ്ചാക്കി കൊടുക്കുക കേട്ടോ. ചോറാട്ടോ, ചോറ് തന്നെയാണ് അവന് ആക്കി കൊടുക്കാറുള്ളത്. ചോറും പിന്നെ സാമ്പാറും പിന്നെ ബീഫും ആട്ടോ ലഞ്ചിന്. അവനത് മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിവിടെ കുറച്ചിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്തു കേട്ടോ. ഫോൺ കൊടുക്കുമ്പോഴാണ് അവന് ചോറ് നോക്കുന്നത്. അപ്പോൾ കുറച്ച് മതി, ഇത്ര വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അവന് കണക്കാക്കി ഞാൻ പാത്രത്തിലേക്ക് എടുത്തതായിരുന്നു. അപ്പോൾ ഞാനത് ഇട്ടു, കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അവൻ ഫുള്ള് കഴിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അവന് സാമ്പാർ നല്ല ഇഷ്ടമാണ്. സാമ്പാർ കൂട്ടി അവൻ കഴിക്കും. അധികം എരിവൊന്നും ഇടാതെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ എക്സ്ട്രാ ഒരു പാത്രം പുറത്ത് വെക്കണ്ടെന്ന് കരുതിയിട്ട് അതിനകത്ത് തന്നെ ഞാൻ സാമ്പാറാക്കി കൊടുക്കുക കേട്ടോ. ആ പാത്രത്തിനകത്തൊരു ചെറിയ പാത്രം വെച്ചിട്ട് പിന്നെ കഷ്ണങ്ങളും അവൻ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് കുറച്ച് കഷ്ണങ്ങളും എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ ബീഫും വെച്ച് ഞാനത് നന്നായിട്ട് ടവലിൽ പൊതിഞ്ഞ് കൊടുക്കുക കേട്ടോ. പാത്രം ഇനി പുറത്തേക്ക് ഒലിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട്. പിന്നെ അവന് ടാങ്ക് കലക്കി വെള്ളം മതി എന്ന് പറഞ്ഞിട്ട് അപ്പം ഇന്ന് അതും ആട്ടോ ആക്കി കൊടുക്കുന്നത്. ഇത് ദിവസമൊന്നും ആക്കി കൊടുക്കില്ല, ഇന്ന് അവനങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്ന് ആക്കി കൊടുത്തു കേട്ടോ, ഇന്നത് മതിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ അവന്റെ പുതിയ കുപ്പിയൊക്കെ കേട്ടോ. അപ്പോൾ അതാ അവന് അതൊക്കെ നോക്കി എന്തൊക്കെയാക്കി. അപ്പം ബാക്കി ടാങ്ക് അവന് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കുക. പിന്നെ അവനത് കുടിച്ചു കേട്ടോ. ഞാനെല്ലാം സെറ്റ് ചെയ്ത് ഇതാക്കി. പിന്നെ അവനെ ഞാൻ യൂണിഫോമൊക്കെ ഇടിപ്പിച്ചു കേട്ടോ. പിന്നെ ഞാനും അവനും പോവുക കേട്ടോ. അപ്പോൾ പുതിയ ബാഗ് ആയതുകൊണ്ട് തന്നെ അവൻ പിടിച്ചോളാന്ന് പറഞ്ഞ് എന്നെ തരുന്നുണ്ട്, എന്റെ കയ്യിൽ തന്നില്ല കേട്ടോ. ഈ റോഡ് സൈഡിൽ നല്ല ചളി ഉണ്ടായിരുന്നു. ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ആ സൈഡിൽ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവനും ഇങ്ങനെ നിൽക്കുകയാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവന്റെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 8:30-ക്കാട്ടോ അവന്റെ വണ്ടി വരാറ്. അപ്പോൾ അവൻ പോയി, അവനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ വന്നപ്പോൾ എന്താ ഇവിടെ ഉമ്മ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ചക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പഴുത്ത ചക്ക അതാ ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ബീഫ് ലിവറാട്ടോ. ബീഫും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബീഫിന്റെ ലിവറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ പിന്നെ അതാ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന വീഡിയോ ആട്ടോ എടുത്തിട്ടുള്ളത്. സാമ്പാറും ബീഫും ചക്ക കൂട്ടാനും പിന്നെ നമ്മൾ അച്ചാറും ഒക്കെ പാടെ ആക്കിയിട്ട്. ഇത് പിന്നെ നിഷുട്ട് നമ്മുടെ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ അവന് കൊടുത്താട്ട് പഴുത്ത ചക്കയും പിന്നെ ചോക്കോസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇത് രാത്രി അവന് കൊടുത്തതാട്ടോ. അപ്പോൾ ബൈ ബൈ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.